ലെബനനിൽ ആക്രമണം തുടർന്ന് ഇസ്രായേൽ. വെള്ളിയാഴ്ച ഇസ്രായേൽ അതിർത്തിയിൽ ആക്രമണത്തിൽ ലെബനനെയും സിറിയയും ബന്ധിപ്പിക്കുന്ന പ്രധാന അതിർത്തി പ്രദേശം തകർന്നു. മസ്ന ബോർഡർ ക്രോസിംഗ് ആണ് ബോംബാക്രമണത്തിൽ തകർന്നത്. ബെയ്റൂട്ടിൽ നിന്നും അമ്പത് കിലോമീറ്റർ ദൂരത്താണ് പ്രദേശം. ഇസ്രായേൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ആയിരങ്ങൾ പലായനം ചെയ്തിരുന്ന പ്രധാന മാർഗമായിരുന്നു ഇത്. എന്നാൽ ഇറാനിൽ നിന്നും ഈ മാർഗം വഴിയാണ് ഹിസ്ബുള്ള ആയുധങ്ങൾ എത്തിക്കുന്നതെന്നും അതിനാലാണ് റൂട്ട് തകർത്തതെന്നുമാണ് ഇസ്രായേലിന്റെ വാദം. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ബോംബാക്രമണത്തിൽ ഇരുവശത്തും വലിയ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടത്. കാറുകളിൽ അതിർത്തി കടക്കാനെത്തിയവർ കയ്യിൽ കിട്ടിയതുമെല്ലാം എടുത്ത് കാൽനടയായി പോകുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിന് പിന്നാലെ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം സിറിയക്കാരെയും എൺപത്തിരണ്ടായിരം ലെബനീസുകാരെയാണ് ഈ അതിർത്തിയിലൂടെ സിറിയയിലേക്ക് പലായനം ചെയ്തത്. അതേസമയം ജനവാസ മേഖലയിലും കനത്ത ആക്രമണം കഴിഞ്ഞ ദിവസമാണ് നടന്നത്. നിരവധി കെട്ടിടങ്ങളും കാറുകളും ബോംബാക്രമണത്തിൽ തകർന്നു. ആശുപത്രികൾക്ക് നേരെയും ആക്രമണം നടക്കുന്നുവെന്നും ലെബനീസ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച നടന്ന ആക്രമണത്തിൽ ദക്ഷിണ ലെബനനിലെ സലൗ ഗണ്ടൌർ ആശുപത്രിയിലെ ഒമ്പതോളം ജീവനക്കാർക്ക് പരിക്കേറ്റു. ഇതിൽ പലരുടെയും പരിക്ക് ഗുരുതരമാണ്. ആശുപത്രിയിലുള്ളവരെയും ഇവിടെ നിന്നും ഒഴിപ്പിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മാത്രം ഇരുപത്തിയെട്ട് ആരോഗ്യ പ്രവർത്തകരാണ് ലെബനനിൽ കൊല്ലപ്പെട്ടതെന്നാണ് ലോകാരോഗ്യ സംഘടന അറിയിച്ചത്. വെള്ളിയാഴ്ച രാത്രിയോടുകൂടി ഹിസ്ബുള്ളയിലുള്ള സെൻട്രൽ ഇന്റലിജൻസ് ഹെഡ്ക്വാർട്ടേഴ്സ് ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തിയതായി ഇസ്രായേൽ പറഞ്ഞു. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ കമ്പനി കമാൻഡർമാർ ഉൾപ്പെടെ ഇരുന്നൂറ്റി അമ്പതോളം ഹിസ്ബുള്ള അംഗങ്ങളെ വധിച്ചതായി ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. ബെയ്റൂട്ടിൽ വെള്ളിയാഴ്ച നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ആശയവിനിമയ സംവിധാനത്തിലൂടെ തലവൻ മുഹമ്മദ് റാഷിദ് സ്കാഫിയ കൊല്ലപ്പെട്ടതായും സൈന്യം പറഞ്ഞു. രണ്ടായിരം മുതൽ ഹിസ്ബുള്ളയുടെ ആശയവിനിമയ സംവിധാനങ്ങളുടെ ചുമതല വഹിച്ചയാളാണ് സ്കാഫി. ഹിസ്ബുള്ളയുടെ ഉന്നത നേതാക്കളുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന വ്യക്തി കൂടിയാണ് കൊല്ലപ്പെട്ട സ്കാഫി എന്നും ഇസ്രായേൽ പറഞ്ഞു. കഴിഞ്ഞ നാല് ദിവസത്തിനിടെ രണ്ടായിരത്തോളം സൈനിക കേന്ദ്രങ്ങൾ തകർത്തു. ഇരുന്നൂറ്റി അമ്പത് ഹിസ്ബുള്ള ഭീകരരെയും ഇല്ലാതാക്കി. അഞ്ച് ബറ്റാലിയൻ കമാൻഡർമാർ, പത്ത് കമ്പനി കമാൻഡർമാർ, ആറ് പ്ലാറ്റൂൺ കമാൻഡർമാർ എന്നിവരെയും ഉൾപ്പെടുന്നുണ്ട്. അതിനിടെ ഹിസ്ബുള്ള ആക്രമണത്തിൽ രണ്ട് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടതായി I D F അറിയിച്ചു. ഇറാഖിൽ നിന്നും ഡ്രോൺ ആക്രമണം ഉണ്ടായതും രണ്ട് ഡ്രോണുകൾ ഇസ്രായേലിനെ ലക്ഷ്യം വെച്ച് തൊടുത്തതായി I D F പറഞ്ഞു. ഇതിൽ ഒരു ഡ്രോൺ ആകാശത്ത് വെച്ച് തന്നെ തകർത്തതായി I D F അവകാശപ്പെട്ടു. ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ ആയിരത്തി നാനൂറോളം പേരാണ് കൊല്ലപ്പെട്ടതെന്നും ലെബനീസ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പതിനൊന്ന് ലക്ഷത്തോളം ആളുകളാണ് രാജ്യത്ത് നിന്നും പലായനം ചെയ്തത്.